മനുഷ്യ മനസ്സുകളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഗാസയിൽ നിന്ന് പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ ഭീകരാക്രമണം തുടരുന്ന ഗാസയിൽ ദിനംപ്രതി മരണസംഖ്യ കുതിച്ചുയരുകയാണ്. കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹം സംസ്കരിക്കാൻ ഗാസയിൽ ഇടമില്ലാതിരിക്കുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ദിവസേന നൂറുകണക്കിന് പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഗാസയിൽ മറവ് ചെയ്യേണ്ടി വരുന്നത്. പത്ത് മാസമായി ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിൽ മരണസംഖ്യ നാൽപ്പതിനായിരത്തിന് മുകളിലായി എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ദിവസേന നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മൃതദേഹങ്ങൾ എവിടെ മറവ് ചെയ്യുമെന്നാണ് ഗാസയിലെ ജനങ്ങൾ ചോദിക്കുന്നത്. പലപ്പോഴും കൂട്ടമായും ഒറ്റയ്ക്കും മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടി വരുന്നു. കുട്ടികളടക്കം കൊല്ലപ്പെടുന്നു. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും ഗാസയിൽ ആക്രമണം തുടരുന്നു. കുട്ടികളടക്കം നിരവധി പേരാണ് ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വീടുകൾക്ക് നേരെയും ആക്രമണം നടക്കുന്നു. അതേസമയം കെയ്റോ ചർച്ചയിലൂടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. അടുത്തയാഴ്ച അവസാനത്തോടെ കെയ്റോയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അമേരിക്ക പറയുന്നത്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷം ദോഹയിൽ നിന്ന് മടങ്ങിയെത്തിയ സംഘവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആശയവിനിമയം നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും ആറാഴ്ചയ്ക്കു ശേഷം ആക്രമണം പുനരാരംഭിക്കാൻ രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സൈന്യത്തെ ഇസ്രായേൽ പൂർണ്ണമായും പിൻവലിക്കാതെ ഒരു കരാറിലും ഒപ്പിടില്ലെന്നാണ് ഹമാസ് ആവർത്തിക്കുന്നത്.